ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shibu Champakkara, Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന യൂട്യൂബ് ചാനലിലേക്കും ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്കും ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് എറണാകുളത്ത് മുളന്തുരുത്തി കോട്ടയം ഹൈവേ മുളന്തുരുത്തി അടുത്ത് ആമ്പല്ലൂർ പാണാർ പാലത്തിന് സമീപം ഹൈവേ ബസ് റൂട്ടിൽ നിന്നും മുന്നൂറ് മീറ്റർ അടുത്ത് ഒരു ഗേറ്റഡ് വില്ല പ്രോജക്റ്റിലുള്ള ഒരു കിടിലൻ ഗേറ്റഡ് വില്ലയാണ്. ഈ വില്ല പ്രകൃതി രമണീയമായ റെസിഡൻഷ്യൽ ഏരിയയിൽ വാസ്തുപ്രകാരം വടക്ക് ദർശനത്തിൽ ലോറി കടന്നു വരുന്ന ടാർ റോഡ് ഫ്രണ്ട് അഞ്ച് എഴുന്നൂറ്റമ്പത് സെന്റ് സ്ഥലത്ത് മൂന്ന് വലിയ കാർ പാർക്കിംഗ് സൗകര്യത്തിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോടുകൂടി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് ഇരുനില ഫോർ ബി എച്ച് കെ ആയി ഗുണമേന്മയുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ട് നല്ല ബിൽഡിംഗ് ക്വാളിറ്റിയിലാണ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇവിടെയുള്ള പ്രകൃതി ശാന്തസുന്ദരമായ ശുദ്ധവായു ശുദ്ധവെള്ളവും ലഭിക്കുന്ന വളക്കൂറുള്ള ഉറച്ച ചെങ്കൽ മൺ പ്രദേശമാണ്. ഫ്രണ്ട് ഗേറ്റ് ജി ഐയിൽ നല്ല സ്ട്രോങ് ആയി ലെഫ്റ്റ് ഭാഗത്തേക്ക് സ്ലൈഡ് ചെയ്ത് തുറക്കാൻ പറ്റുന്ന രീതിയിലും റൈറ്റ് ഭാഗത്തേക്ക് മതിലിനോട് ചേർന്ന് മുഴുവനായി തുറക്കാൻ പറ്റുന്ന രീതിയിലും എൽ ഷേപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഗേറ്റ് തുറക്കുമ്പോഴുള്ള ഒരു വ്യൂ. ഗേറ്റ് തുറന്നാൽ വിശാലമായ കാർ പാർക്കിംഗ് ഏരിയയാണ് കാണാൻ സാധിക്കുന്നത്. പാർക്കിംഗ് ഏരിയയിലും വില്ലയുടെ ഫ്രണ്ട് ഭാഗത്തും തറയിൽ നാച്ചുറൽ സ്റ്റോണും വില്ലയുടെ ബാക്ക് സൈഡിൽ മുക്കാലിഞ്ച് മെറ്റലുമാണ് നിരത്തിയിരിക്കുന്നത്. വില്ലയുടെ ബാക്ക് സൈഡിൽ ചെറിയ കാറുകൾ പാർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സ്റ്റോണിന്റെ ജോയിന്റിൽ വെർട്ടിക്കലായി ആർട്ടിഫിഷ്യൽ ഗ്രാസ് സെറ്റ് ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. വില്ലയുടെ ഫ്രണ്ട് ഭാഗത്ത് വേണമെങ്കിൽ ചെറിയ രീതിയിലൊരു ഗാർഡൻ സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ വടക്ക് കിഴക്ക് മൂലയിലായി സ്ഥാനം നിർണയിച്ച് ഒരു കിണർ താഴ്ത്തിയിട്ടുണ്ട്. ഏത് വേനലിലും വെള്ളം കിട്ടുന്ന കിണറാണിത്. കിണറിൽ പാറയിൽ നിന്നും ഊറി വരുന്ന ശുദ്ധമായിട്ടുള്ള വെള്ളമാണുള്ളത്. കിണറിന്റെ മുകൾ ഭാഗത്ത് ഒരു ഗ്രില്ലിന്റെ മൂടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലെ വലിയ ഗേറ്റ് തുറക്കാതെ തന്നെ പുറത്തേക്ക് നടന്ന് ഇറങ്ങുന്നതിനായി വില്ലയുടെ ഫ്രണ്ട് ഭാഗത്ത് ഒരു ചെറിയ ഗേറ്റ് കൂടി നൽകിയിട്ടുണ്ട്.
ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടും ഫ്രണ്ട് സ്റ്റെപ്പുകളും ഫുൾ ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് പണിതിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ റൈറ്റ് സൈഡിൽ ചെടി നടുന്നതിനായി ഗ്രാനൈറ്റിൽ ഒരു സ്ക്വയർ ബോക്സും ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുവാനും ചെടിച്ചട്ടി വെക്കുവാനും പറ്റുന്ന രീതിയിലുള്ള ഒരു സൗകര്യവും നൽകിയിട്ടുണ്ട്. ഫ്രണ്ട് സ്റ്റെപ്പിന്റെ നീളം എട്ടര അടിയും വീതി മുപ്പതര സെന്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിന്റെ വലിപ്പം പതിനൊന്ന് അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. നാൽപ്പത്തി ആറര സ്ക്വയർ ഫീറ്റ് ആണ് സിറ്റ് ഔട്ട് ഉള്ളത്. ഫ്രണ്ട് ഡോറ് നല്ല വീതിയുള്ള കട്ട്ല സെറ്റ് ചെയ്ത് ഒറ്റപ്പാളിയായിട്ടാണ് പണിതിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. മുകൾ ഭാഗത്ത് തട്ടിൽ നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ വാൾപേപ്പറാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം പത്തര അടി നീളവും പത്തടി വീതിയുമാണ്. നൂറ്റി അഞ്ച് സ്ക്വയർ ഫീറ്റ് ആണ് ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഡൈനിങ് ഏരിയ. ഇവിടെ തട്ടിൽ നല്ലൊരു ഡിസൈൻ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ലെഫ്റ്റ് സൈഡിലെ ഭിത്തിയിൽ വാൾപേപ്പറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെയാണ് ടി വിയും മറ്റുമൊക്കെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിരിക്കുന്നത്. ഈ ഡൈനിങ് ഏരിയയുടെ വലിപ്പം ഇരുപതര അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചര സ്ക്വയർ ഫീറ്റാണ് ഈ ഡൈനിങ് ഏരിയ ഉള്ളത്. ഇവിടെ സ്റ്റെയറിനോട് ചേർന്ന് തന്നെ ഒരു റെഡിമെയ്ഡ് വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലായിട്ട് ഒരു മിററൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ പരിചയപ്പെടാനുള്ളത് ഫസ്റ്റ് ബെഡ്റൂമാണ്. ഇവിടെ ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്നേകാൽ അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തഞ്ചര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. നേരെ കാണുന്ന ഭിത്തിയിൽ വാൾപേപ്പറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. തട്ടിലാണെങ്കിൽ നല്ലൊരു സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഡാർക്ക് ബ്രൗൺ കളറും ഐവറി കളറുമായിട്ടുള്ള ടൈലാണ് വാളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴര അടി നീളവും നാലേ മുക്കാൽ അടി വീതിയുമാണ്. മുപ്പത്തി അഞ്ചര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഇവിടുത്തെ താഴെയുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഈ ബെഡ്റൂം ഇപ്പോൾ നമ്മൾ കണ്ട ബെഡ്റൂമിനേക്കാളും ഇത്തിരി കൂടി ചെറിയ ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പത്തടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. തൊണ്ണൂറ്റഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടിയുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത്തിനാല് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. വാളില് ഐവറി കളറിൽ ബ്രൗൺ ഗ്രെയിൻസോട് കൂടിയ വലിയ എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ബെഡ്റൂമിന്റെ ഡോറിന്റെ റൈറ്റ് സൈഡിൽ ഒരു പാസേജ് കൊടുത്തുകൊണ്ട് അതിന്റെ റൈറ്റ് സൈഡിലായിട്ടാണ് അടുക്കള സെറ്റ് ചെയ്തിരിക്കുന്നത്. അടുക്കളയ്ക്ക് പ്രത്യേകിച്ച് ഒരു ഡോറ് കൊടുത്തിട്ടില്ല. ആ ഭാഗത്ത് ഒരു കട്ട്ല മോഡല് വർക്ക് കൊടുത്തിട്ടുണ്ട്. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണിത്. കബോർഡ് വർക്ക് മൊത്തം ഇവർ വുഡൻ ഫിനിഷിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. കിച്ചൺ സ്ലാബ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിന്റെ ലെഫ്റ്റ് ഭാഗത്തായിട്ട് ഒരു ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. അതിന് ഗ്ലാസ് ഡോറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിൽ റൈറ്റ് സൈഡിലായിട്ട് നല്ല ക്വാളിറ്റി കൂടിയ ഒരു ഹാൻഡ് മെയ്ഡ് സിങ്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. കിഴക്ക് ഭാഗത്ത് ഗ്യാസ് കത്തിക്കുന്നതിൻ്റെ തൊട്ട് മുകളിലായിട്ട് നല്ല ഒരു ചിമ്മിനി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അടുക്കളയുടെ വലിപ്പം പത്തടി നീളവും എട്ടേ മുക്കാൽ അടി വീതിയുമാണ്. എൺപത്തി ഏഴര സ്ക്വയർ ഫീറ്റാണ് ഈ അടുക്കളയുള്ളത്. ഇനി നമുക്ക് കാണാനുള്ളത് ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങളാണ്. ഇതാണ് സ്റ്റെയർ. സ്റ്റെയറിലേക്ക് കയറുന്ന ഭാഗത്ത് മുകളിലായിട്ട് രണ്ട് ഹാങ്ങിങ് മോഡൽ ലൈറ്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നേരെ കാണുന്ന ഭിത്തിയിൽ ടെക്സ്ചർ വർക്കാണ് നൽകിയിരിക്കുന്നത്. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ നീളം തൊണ്ണൂറ്റി ആറര സെന്റിമീറ്ററും വീതി ഇരുപത്തി ആറ് സെന്റിമീറ്ററുമാണ്. സ്റ്റെയറിൽ മൊത്തം പത്തൊമ്പത് സ്റ്റെപ്പുകളാണുള്ളത്. റൈറ്റ് സൈഡിൽ ഹാൻഡ് റെയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത് സ്റ്റീലിലാണ്. സ്റ്റെയറിന്റെ സ്റ്റെപ്പിന്റെ ടോപ്പ് ബ്ലാക്ക് ഗ്രാനൈറ്റും സൈഡ് ഭാഗം മൊത്തം ഫ്ലോറിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് upper living area. Upper living ഏരിയയിലേക്ക് കടന്നു വരുന്ന ഭാഗത്തും തട്ടിലും നല്ല രീതിയിലുള്ള ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. മൊത്തം എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനാലേകാൽ അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമാണ്. നൂറ്റി എഴുപത്തൊന്ന് സ്ക്വയർ ഫീറ്റാണ് അപ്പർ ലിവിങ് ഏരിയ ഉള്ളത്. ഇതാണ് ഇവിടുത്തെ മൂന്നാമത്തെ ബെഡ്റൂം. തട്ടിലാണെങ്കിൽ നല്ല അട്രാക്റ്റീവായിട്ടുള്ള രീതിയിലുള്ള സീലിംഗ് ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിമൂന്നേകാൽ അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി നാൽപ്പത്തി അഞ്ചര സ്ക്വയർ ഫീറ്റാണ് ബെഡ്റൂം ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ബ്ലൂ കളറും പ്യുവർ വൈറ്റ് കളറുമായിട്ടുള്ള വലിയ എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് ഒട്ടിച്ചിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഏഴര അടി നീളവും നാലേ മുക്കാൽ അടി വീതിയുമാണ്. മുപ്പത്തി അഞ്ചര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ തന്നെയായിട്ടാണ് നാലാമത്തെ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പത്തടി നീളവും ഒമ്പതര അടി വീതിയുമാണ്. തൊണ്ണൂറ്റി അഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. നേരെ കാണുന്നതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളിലും സെറ ബ്രാൻഡിലുള്ള ടാപ്പ് ഫിറ്റിങ്സുകളും ബാത്റൂം ഫിറ്റിങ്സുകളുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ വാളിൽ മൊത്തം വൈറ്റ് കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ dark grey colour anti skid ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാ ബാത്റൂമുകളുടെയും തട്ടിൽ രണ്ട് എൽ ഇ ഡി വലിയ ലൈറ്റുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ആറടി നീളവും നാലടി വീതിയുമാണ്. ഇരുപത്തി നാല് സ്ക്വയർ ഫീറ്റാണ് ബാത്റൂം ഉള്ളത്. ഇതാണ് ഓപ്പൺ ഏരിയ. അത്യാവശ്യം നല്ല നീളത്തിലും വീതിയിലുമാണ് ഓപ്പൺ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം ഇരുപത്തി അഞ്ച് അടി നീളവും പത്തേ മുക്കാൽ അടി വീതിയുമാണ്. ഇരുന്നൂറ്റി അറുപത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ ഓപ്പൺ ഏരിയയുള്ളത്. ഇവിടെ നിന്നും നേരെ മുകളിലെ ടെറസിലേക്ക് കയറാനുള്ള ഒരു സ്റ്റെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഏറ്റവും മുകളിലുള്ള ഓപ്പൺ ടെറസ്. സൈഡിൽ മൊത്തം പാരപ്പറ്റ് കെട്ടി സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഭാവിയിൽ രണ്ട് ബെഡ്റൂമുകളൊക്കെ ആവശ്യമുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഓപ്പൺ ഏരിയയിൽ സ്റ്റെയറിൻ്റെ ഭാഗം കുറച്ച് ഒഴിവാക്കിയ ശേഷം രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളൊക്കെ പണിത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഈ അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്ന് തന്നെയുള്ള ഒരു ബാൽക്കണിയാണ്. ബാൽക്കണിയുടെ സൈഡിൽ ഹാൻഡ് റെയിൽ ഒപ്പേക്ക് ഗ്ലാസ്സിലും സ്റ്റീലിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം പതിനൊന്നേകാൽ അടി നീളവും നാലര അടി വീതിയുമാണ്. അമ്പതര സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ഈ ബാൽക്കണിയിൽ നിന്നും നമുക്ക് പുറത്തെ ഓപ്പൺ ഏരിയയിലേക്ക് കടക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് വീടിൻ്റെ അകത്തുള്ള വിശേഷങ്ങൾ. ഇനി നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങി വീടിൻ്റെ ചുറ്റുഭാഗങ്ങളെ കുറിച്ച് കാണാനുണ്ട്, അതൊക്കെ നടന്നൊന്ന് കാണാം. വില്ലയുടെ റൈറ്റ് സൈഡിൽ ഗേറ്റിൻ്റെ ഭാഗത്ത് വരുന്ന പാർക്കിംഗ് ഏരിയയുടെ നീളവും വീതിയും ഒന്ന് നമുക്ക് നോക്കാം. ഗേറ്റ് കടന്നു വരുമ്പോൾ രണ്ട് കാറുകൾ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏരിയയുടെ വീതി ഇരുപത്തി മൂന്ന് അടിയും നീളം പത്തൊമ്പത് അടിയുമാണ്. അതിന് മുൻപിലായി കാണുന്ന ഏരിയയുടെ നീളം ഇരുപത്തൊന്നര അടിയും വീതി പതിനൊന്നര അടിയുമാണ്. ഇതാണ് വില്ലയുടെ ബാക്ക് സൈഡായിട്ട് വരുന്ന ഭാഗം. ഇത് അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്ന ഒരു ഏരിയയാണ്. ഇവിടെ വേണമെങ്കിൽ അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു വർക്ക് ഏരിയ പണിത് കൊടുക്കാവുന്നതാണ്. വർക്ക് ഏരിയയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളത്തിനുള്ള പൈപ്പും ഡ്രെയിനേജ് പൈപ്പും ഒക്കെ ഓൾറെഡി ഇവരിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. മുളന്തുരുത്തി കോട്ടയം ഹൈവേ ബസ് സ്റ്റോപ്പിൽ നിന്നും മുന്നൂറ് മീറ്റർ അടുത്ത് അഞ്ച് എഴുന്നൂറ്റമ്പത് സെന്റിൽ പണിയെടുപ്പിച്ചിട്ടുള്ള ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ക്വയർ ഫീറ്റ് പുതിയ ഈ ഫോർ ബി എച്ച് കെ ഇരുനില വില്ലയുടെ ആസ്കിംഗ് പ്രൈസ് എഴുപത് ലക്ഷം രൂപയാണ്. റേറ്റ് സ്ലൈറ്റ്ലി നെഗോഷിയബിൾ ആണ്.
ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പതിനാറ് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് പന്ത്രണ്ട് കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് മൂന്നേകാൽ കിലോമീറ്ററും കാഞ്ഞിരമിറ്റത്തേക്ക് ആറ് കിലോമീറ്ററും മില്ലിങ്കൽ ജംഗ്ഷനിലേക്ക് നാല് കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് ഒമ്പത് കിലോമീറ്ററും ചോറ്റാനിക്കരയിലേക്ക് ഏഴേകാൽ കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് പതിമൂന്ന് കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിയിലേക്ക് പതിനാല് കിലോമീറ്ററും പുതിയകാവ് ആയുർവേദ കോളേജ് ജംഗ്ഷനിലേക്ക് എട്ട് കിലോമീറ്ററും കാക്കനാടേക്ക് പത്തൊമ്പത് കിലോമീറ്ററും കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പതിനഞ്ച് കിലോമീറ്ററും നേവൽ ബേസിലേക്ക് പത്തൊമ്പത് കിലോമീറ്ററുമാണ് ഇവിടെ നിന്നും ദൂരമുള്ളത്. Ernakulam real estate and marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ കൂടുതൽ വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരിചയത്തിൽ ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ വാങ്ങിക്കുന്നതിനായിട്ട് അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. വീട് നേരിട്ട് വന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്കായി വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിലും കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എൻ്റെ നമ്പർ ആഡ് ചെയ്തിട്ടുണ്ട്, കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. നല്ല നല്ല സജഷൻസ് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.